The massive landslide that rocked Wayanad has
Wayanad Meppadi മുണ്ടക്കൈയിൽ വൻ ഉരുൾപൊട്ടലുണ്ടായി.
Wayanad में आई आपदा को छिहत्तर घंटों से ज्यादा का वक्त।
More than three hundred have died in the Wayanad.
എന്തെല്ലാം വാർത്തകളല്ല നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളൊരു ദിവസം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ നമ്മുടെ വീടില്ലാത്തൊരവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവർ, നമ്മുടെ വേണ്ടപ്പെട്ടവരെന്ന് പറഞ്ഞാൽ ആരും ആവട്ടെ, അവർ നമ്മൾ തിരിച്ചു ചെല്ലുമ്പോൾ അവിടെ ഇല്ല, അവരെ കാണാനില്ല, അവരെവിടെ പോയെന്ന് പോലും അറിയില്ല എന്നുള്ളൊരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. വിദേശത്ത് വർക്ക് ചെയ്യുന്നവർ, ഏഹ് ഗൾഫിലൊക്കെ വർക്ക് ചെയ്യുന്നവർ തിരിച്ചു വരുമ്പോൾ നാട്ടിൽ വീടുമില്ല, വീട്ടിലുള്ളവരില്ല എന്നുകൂടി ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് ഓർക്കുമ്പോൾ തന്നെ നെഞ്ചിൽ വരുന്ന ഒരു കനമുണ്ട്, ഒരു സങ്കടമുണ്ട്. ഇത് ഇത് ഒരു കഥയല്ല, നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, അനുദിനം വാർത്തകളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. എത്ര സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ സമയത്താണ് നമ്മൾ സഹായിക്കേണ്ടത്. നമ്മൾ മലയാളികൾ എപ്പോഴും എന്തൊരു ബുദ്ധിമുട്ട് സമയത്തും ജാതി മത രാഷ്ട്രീയ ഭേദമെന്ന് ചേർന്ന് നിൽക്കുന്നവരാണ്. രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ നമ്മളത് കണ്ടതാണ്, നമ്മളത് അനുഭവിച്ചതാണ്. അപ്പൊ നമ്മളെ കൊണ്ടാവുന്ന സഹായങ്ങൾ നമ്മൾ പരമാവധി ചെയ്യുക. എന്തെങ്കിലും കൊടുത്ത് നമ്മളത് ഒഴിവാക്കുക എന്നതിനപ്പുറം പരമാവധി സഹായിക്കുക. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് എന്ന് പറയുമ്പോൾ അതിനകത്ത് അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരൊക്കെ ഉണ്ട്. അത് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോഴത്തെ ഈ ദുരന്തം നടന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ പരമാവധി ഇപ്പോൾ എല്ലാ മേഖലയിലും കുറേ ഭക്ഷണം മാത്രമല്ലല്ലോ, ഒരുപാട് ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. നമ്മളിപ്പോൾ എന്തെങ്കിലും കൊടുത്ത് നമ്മൾക്ക് അതിൽ നിന്ന് ഒരിക്കലും മാറി നിൽക്കാൻ സാധിക്കില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അതൊരു ഔദാര്യമല്ല, നമ്മുടെ കടമയാണ്. നാളെ നമ്മുടെ ഒരിക്കലും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരിക്കൽ പോലും വന്ന് ഭവിക്കരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നമ്മളത് കൊടുക്കണം. തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ളൊരു രക്ഷയും കാവലൊക്കെ ദൈവം നമുക്ക് തരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത്രേ നമുക്ക് പറ്റുള്ളൂ. നമ്മളെപ്പോലെ തന്നെ സന്തോഷത്തോടെ ഉണ്ട് സമാധാനത്തോടെ കിടന്ന് ഉറങ്ങിയവർ വിദേശത്തുള്ള വിദേശത്തുള്ള ബന്ധുക്കളെയും മറ്റൊക്കെ ഫോണിൽ വിളിച്ച് സമാധാനത്തോടെ അവർ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല ഇങ്ങനത്തെ ഒരു ദുരന്തം. ഓരോ ദിവസം കണ്ടെടുക്കുന്ന മൃതദേഹങ്ങൾ, വീടില്ലാത്തത്, ആ ഒരു നാട് തന്നെ നാമാവശേഷമായി പോയി. ഇപ്പോൾ ക്യാമ്പുകളിലൊക്കെ കഴിയുന്നവർ തിരികെ ക്യാമ്പിൽ നിന്നും മടങ്ങുമ്പോൾ അവർക്ക് മുമ്പിൽ എന്താണുള്ളത്? വീടില്ല, ബന്ധുക്കളില്ല, ഒന്നുമില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ പരമാവധി സഹായിച്ചു കൊണ്ടേയിരിക്കണം. അപ്പം എനിക്ക് ഈ വേളയിൽ പറയാനുള്ളത്, പരമാവധി മുഖ്യമന്ത്രിയുടെ സഹായ നിധിയിലേക്ക്, ആ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങളെ കൊണ്ടാവുന്ന സഹായങ്ങൾ ആദ്യ ഗഡുവൊക്കെ എല്ലാവരും കൊടുത്ത് സഹായിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഒരുപാട് സിനിമാ താരങ്ങളും മറ്റ് സെലിബ്രിറ്റീസൊക്കെ സഹായഹസ്തങ്ങളായിട്ട് വരുന്നുണ്ട്. എത്ര ഇട്ടാലും മതിയാവാത്ത അത്ര വലിയ ഒരു ദുരന്തമാണ്. അവർക്ക് വീടായിട്ടും മറ്റ് ജീവിത സാഹചര്യങ്ങളായിട്ടൊക്കെ ആവശ്യമാണത്. കുറേ ഭക്ഷണവും കുറച്ച് വസ്ത്രങ്ങളും കിട്ടിയുകൊണ്ട് മാത്രം ഒരു കാര്യങ്ങളും നടക്കില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ ദുരന്തമുഖത്ത് നമ്മൾ നിന്ന് കണ്ട് അനുഭവിച്ചതാണ്. അതുപോലെ തന്നെ കവളപ്പാറ ദുരന്ത സമയത്തും നമ്മളത് കണ്ടതാണ്. എന്നെ കൊണ്ടാവുന്ന ഒരു blogger എന്ന നിലയിൽ എന്നെ കൊണ്ടാവുന്ന സഹായങ്ങളൊക്കെ ഓരോ ഘട്ടത്തിലും എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പം ഇത് പറയുമ്പോൾ ഒരു റൂമിലിരുന്ന് പറയുക അല്ലേ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നവരുണ്ടായിരിക്കും. എന്നെ കൊണ്ടാവുന്ന സഹായങ്ങൾ ഓരോ നിലക്ക് എത്തിക്കുന്നുണ്ട്. വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയരുതെന്നുള്ളതാണ്. ഒരുപാട് സഹായങ്ങൾ എത്ര സഹായിച്ചാലും അത് മതിയാവില്ല. ദാനധർമ്മം ആപത്തുകളെ തടയുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഏതൊക്കെ നിലക്ക് രാഷ്ട്രീയപരമായിട്ട് എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഈ ഒരു മൊമെൻറ്റ് നമ്മളെല്ലാവരും ചേർന്ന് നിൽക്കേണ്ടതാണത്. ഒരുപാട് ആളുകൾ ഭിന്ന അഭിപ്രായങ്ങൾ പറഞ്ഞ് കൊടുക്കുന്ന സഹായങ്ങളൊക്കെ പിന്തിരിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ഈ ലോകത്ത് പൂർണ്ണരായിട്ട് ആരുമില്ല. അപ്പോൾ പല കുറ്റങ്ങളും കുറവുകളൊക്കെ കണ്ടേക്കാം. പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എത്രമാത്രം ആളുകളാണ്, സന്നദ്ധ പ്രവർത്തകരാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അവരുടെ ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ ക്യാമ്പുകളിലേക്കുള്ള ഭക്ഷണങ്ങൾ, വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ അവിടെ ഒരുപാട് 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 യന്ത്രങ്ങൾ പണിയെടുക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്കത് പ ന്യൂസിൽ കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു തീവ്രത നമുക്ക് മനസ്സിലാവും. അപ്പോൾ അവിടെ ഉള്ളവരുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ഒരു ഘട്ടത്തിൽ പരമാവധി എല്ലാവരും സഹായിക്കാൻ ശ്രമിക്കുക. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കുക. പിന്നീട് നമുക്ക് ഒരുപാട് സഹായിക്കാനുള്ള അവസരങ്ങളുണ്ട്. അവസരങ്ങളെന്ന് പറഞ്ഞാൽ ഇവർ ക്യാമ്പിൽ നിന്ന് വരുമ്പോൾ ഇവർക്ക് വേണ്ട വീടുകൾ, മറ്റ് സാഹചര്യങ്ങളെല്ലാം തന്നെ ഓരോരുത്തരും വ്യത്യസ്ത മേഖലകളിലായിരിക്കും വർക്ക് ചെയ്യുന്നവർ. തീർച്ചയായിട്ടും ഓരോ മേഖലയിൽ നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും വയനാടിന് വേണ്ടി അതെല്ലാം ചെയ്യാനായിട്ട് ഓരോരുത്തരും ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുക. അപ്പം ഞാൻ എന്നെ സംബന്ധിച്ചോളം ഞങ്ങളുടെ യൂട്യൂബേഴ്സിൻ്റെ സംഘടന ccok അത് വലിയ രീതിയിൽ ഒരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. ഈ അടുത്ത മുഖ്യമന്ത്രിക്ക് അതിൻ്റേതായിട്ടുള്ള നമ്മുടെ ചെക്ക്, ഒന്നര ലക്ഷത്തിൻ്റെ ചെക്ക് നമ്മൾ കൈമാറുകയുണ്ടായിരുന്നു. അതുപോലെ തന്നെ kttc നമ്മുടെ Kerala ത്തിലെ ട്രാവൽ ഏജൻസികളുടെ ഒരു അസോസിയേഷനാണ്. അത് നല്ല രീതിയിൽ അതിൻ്റെ കളക്ഷനൊക്കെ സമാഹരിച്ചുകൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്കോ മറ്റുമായിട്ടുള്ള സേവനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഒരുപാട് സംഘടനകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം യൂട്യൂബേഴ്സിൻ്റെ സംഘടനയ്ക്ക്, അതുപോലെ തന്നെ കിക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബേഴ്സിൻ്റെ സംഘടനയുണ്ട്, അതും വലിയ രീതിയിൽ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ കൊടുക്കുന്ന തുക എത്ര ചെറുതാണെങ്കിലും, അതൊരു നൂറ് രൂപയാണെങ്കിലും അത് എത്ര വലിയ തുകയാണെങ്കിലും നമ്മൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും എല്ലാം കൊണ്ടും പരമാവധി അതിനോട് ചേർന്ന് നിൽക്കുക. നമ്മളാരും സുരക്ഷിതരാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മലയോര പ്രദേശങ്ങൾ മാത്രമല്ല, രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളം വന്ന സമയത്ത് ടൗണുകളും മറ്റൊക്കെ വെള്ളത്തിൽ അടിയിൽ പോയതാണ്, നമ്മൾ കണ്ടതാണ്. എന്തിനധികം ചെറിയൊരു ഭൂമി കുലുക്കം, ഏതാനും സെക്കൻഡുകളൊന്നും ഭൂമി കുലുങ്ങിയാൽ മതി, ഇന്ന് കാണുന്ന എല്ലാവരും തകർന്നടിയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ചുഴലിക്കാറ്റ് മതി എല്ലാം തൂത്തെറിഞ്ഞ് പോകാനായിട്ട്. ജീവിതത്തിൻ്റെ പല യാത്രകളിലും പല ഘട്ടങ്ങളിലും പല ലോകരാജ്യങ്ങളിലും, എന്തിനധികം ഞാൻ എൻ്റെ മുമ്പ് സ്ഥാപനമുണ്ടായിരുന്ന വിശാഖപട്ടണത്ത് ഹുദ്ഹുദ് ചുഴലിക്കാറ്റിൽ താമസിച്ചിരുന്ന വീടും അതിനോടുള്ള സൗകര്യങ്ങളും എല്ലാം രണ്ടാഴ്ചത്തേക്കാണ് എല്ലാം തൂത്ത് എറിഞ്ഞ് പോയത്. ഇരുന്നൂറ് കിലോമീറ്ററിലധികം സ്പീഡിൽ വീശി അടിച്ച കാറ്റിൽ. അപ്പോൾ നമ്മളാരും സുരക്ഷിതരല്ല. മരണം നമ്മുടെ ചെരുപ്പിൻ്റെ വാറിനോട് അടുത്ത് നിൽക്കുന്നു എന്നാണ് പറയുന്നത് എപ്പോഴും. അപ്പോൾ ആ ഓർമ്മ മനസ്സിൽ നിന്ന് വെച്ചുകൊണ്ട് പരമാവധി വയനാടിനെ സഹായിക്കാനായിട്ട് എല്ലാവരും തുനിഞ്ഞിറങ്ങുക. എല്ലാവരും ചെയ്യുന്നുണ്ട്. ഒരിക്കൽ കൂടി എൻ്റെ നിലക്ക് എൻ്റെ സഹായങ്ങൾ ഞാൻ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും മുന്നോട്ട് വരിക.
എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ച് ഇപ്പം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഉദാരമായിട്ട് സംഭാവന ചെയ്യാനാണ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.